Pathanamthitta നഗരത്തിലെ ഓഫീസുകളിലെ മാലിന്യ പ്രശ്നം പഴങ്കഥയാകുന്നു. ഓഫീസുകളിൽ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ നല്ല വളമാക്കി മാറ്റുന്ന പുതിയ പദ്ധതിക്ക് തുടക്കമായി. നല്ല വളമാക്കി മാറ്റുക മാത്രമല്ല, അത് ജീവനക്കാർക്ക് തന്നെ വിൽക്കുന്ന മാതൃകാപരമായ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഓഫീസിൽ സ്ഥാപിച്ച ബയോ കമ്പോസ്റ്റിൽ നിന്ന് തയ്യാറാക്കിയ ജൈവവളം ജീവനക്കാർക്ക് തന്നെ വിറ്റ് ഉറവിട മാലിന്യ സംസ്കരണത്തിന്റെ അനുകരണീയ മാതൃക കാട്ടുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പത്തനംതിട്ട ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയം. പത്തനംതിട്ട നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെ സഹായത്തോടെയാണ് ബിൻ കമ്പോസ്റ്റ് വിജയകരമായി നടപ്പിലാക്കിയത്. പദ്ധതി വഴി ലഭിച്ച പണം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തന്നെ ജോയിന്റ് ഡയറക്ടർ കാര്യാലയത്തിലെ ജീവനക്കാർ നൽകി. നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും പദ്ധതി വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമെന്ന് പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ പറഞ്ഞു.
പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെ എല്ലാ ഓഫീസുകളിലേക്കും ഈ പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ജില്ലാ കേന്ദ്രത്തിലെ ജൈവ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ ചുവടുവയ്പാവുകയാണ് ഈ മാതൃക.
മാലിന്യമുക്ത കേരളത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലയിലെ പ്രധാന ഓഫീസിൽ നിന്നു തന്നെയാണ് മാതൃകാ പദ്ധതി രൂപം കൊണ്ടത്. അതിനാൽ തന്നെ ഏറെ അഭിമാനത്തോടെയാണ് പദ്ധതിയെക്കുറിച്ച് ജില്ലാ ജോയിന്റ് ഡയറക്ടർ രശ്മി മോൾ സംസാരിക്കുന്നത്.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം എന്ന സന്ദേശം പ്രാവർത്തികമാക്കിക്കൊണ്ട് തന്നെ എല്ലാവർക്കും മാതൃകയായി ഓഫീസിലുണ്ടാകുന്ന മാലിന്യം ഈ ബയോ കമ്പോസ്റ്റർ ബിന്നിന്റെ സഹായത്തോടു കൂടി സംസ്കരിക്കുകയും വളമാക്കി മാറ്റുകയുമാണ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഓഫീസിലെ ജീവനക്കാർ ചെയ്തിട്ടുള്ളത്. ഇത് ജില്ലയിലെ മറ്റെല്ലാ സ്ഥാപനങ്ങൾക്കും മാതൃകയാകുന്നതിന് വേണ്ടിയുള്ള ഒരു ചുവടുവെപ്പായി തന്നെ നമ്മൾ ഇതിനെ കണക്കാക്കുന്നു.
ഹരിത സഹായ സ്ഥാപനമായ ഗ്രീൻ വില്ലേജിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. Kairali News, Pathanamthitta.